നീ എന്താ ഇവിടെ?
നീ എന്താ ഇവിടെ?
നിനക്കെന്താ കോങ്കണ്ണം പിടിച്ചോ? ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
നീയല്ല, അവൻ എങ്ങനെ ഇവിടെ?
യവൻ
ലോ ലവൻ.
ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട്.
പൊന്നപ്പച്ചേട്ടാ, എല്ലാരും വിളിച്ചോ, ഇന്ന് എന്റെ വക മേളക്കാരെയും വിളിച്ചോ, ഒന്ന് കൊഴുക്കട്ടെ.
എല്ലാ ട്രോളന്മാർക്കും ഒരു ആശ്വാസമായിരിക്കും. ട്രോളുകളുടെ ഒരു ചാകര ഉണ്ടാക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ ആണ്.
ഒന്ന് ഒതുക്കേ. എങ്ങോട്ട്? ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഉഫു. വെള്ളമല്ല സാറേ, കാണിച്ചേ. ഇനി വല്ല സിറിഞ്ചോ പോകുക.
ആറട്ടണ്ട വെള്ളിയാഴ്ചക്ക് ശേഷം ഞാൻ ഞാൻ സന്തോഷ് വർക്കി അഭിനയിക്കുന്ന ഒരു പുതുപുത്തൻ ഷോർട്ട് ഫിലിമാണ് the bloody night.
ഈ റിവ്യൂവിന് തുടക്കം കുറിച്ച ആള് ഞാനാണ് ഇവിടെ, അറിയോ? ഇനിയിപ്പോ നമ്മളെ ആർക്കും വേണ്ട.
ഒരു വിവാദപരമായിട്ടുള്ള ഷോർട്ട് ഫിലിമാണ് the bloody night. ആക്ഷേപ ഹാസ്യ ഹാസ്യ അല്ല ത്രില്ലർ ചിത്രമാണ്.
അതിന് ഞാൻ എന്ത് വേണം?
അപ്പൊ ഇതിൽ വിവാദം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
അതുകൊണ്ട് തന്നെ ട്രോൾ വേഗം ചെയ്യുക.
വെടിക്കെട്ടത്ര പോരാ, എന്നാലും അവസാനം പൊട്ടിയ ഗർഭം കലക്കി ഉഗ്രൻ. ഈ മാലപ്പടക്കത്തിന് പകരം അത് തന്നെ കുറെ അങ്ങ് പൊട്ടിച്ച പോരായിരുന്നോടാ.
ബ്ലഡി നൈറ്റ് ഞാൻ കണ്ടു. ഏഹ് എനിക്ക് കുഴപ്പമില്ല, ഒരു ആവറേജ് അനുഭവമാണ്. അഡൾട്ട് കണ്ടിട്ടൊന്നുമില്ല, എങ്കിലും ചെറിയൊരു ഹോട്ടുണ്ട്. ട്രോൾ ചെയ്യുക, വൈറലാക്കുക. ഏഹ് തൊള്ളായിരം പേരോളം കണ്ടു കഴിഞ്ഞു.
ഭയങ്കരം തന്നെ.
ബ്ലഡി നൈറ്റ് കാണാൻ റിവ്യൂ ഇടണം.
എത്ര കിട്ടിയിട്ട് നീ എന്താ പഠിക്കാത്തെ?
സീക്രട്ട് ഏജന്റ് കാണണം. സീക്രട്ട് ഏജന്റ് ഫാമിലി മൊത്തം ഇരുന്ന് പടത്തിന്റെ റിവ്യൂ കാറിയിരുന്ന് പറയണമെന്ന് അപേക്ഷിക്കുന്നു.
പേടിക്കണ്ട ഞാനാ മാഡം. സാറിന്റെ പടം സൂപ്പർ ഹിറ്റ്. ഇവിടെ സാർ എണീറ്റില്ലേ?
സാർ അവിടെ സ്വിമ്മിംഗ് പൂൾ വൃത്തികേടാക്കിക്കൊണ്ടിരിക്കാം.
ആണോ?
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
അത്യുഗ്രൻ sir, super sir, super sir.